ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ചെമ്മീൻ വെച്ചിട്ടുള്ള, നമ്മൾ ചെമ്മീൻ നമ്മുടെ നല്ല കൊഞ്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒന്നാണ്. കാരണം നല്ലൊരു ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയുടെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചതച്ച വറ്റൽമുളകുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി കുറച്ച് ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് നുറുക്കിയതാണ്, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുരുമുളകും ഈ കറിവേപ്പിലയൊക്കെ ചേർത്തത്, വറ്റൽമുളകൊക്കെ. അപ്പോൾ അത് എന്നിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് നമുക്ക് അത് മിക്സ് ചെയ്തെടുക്കണം. ഇതെൻ്റെ മകളാണ് കേട്ടോ ഇത് ചെയ്തിരുന്നത്. എന്നിട്ട് നമുക്കിതൊരു 10-15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നതല്ല. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ മതി. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ഇടിയപ്പമോ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. ഒരുപാട് സ്പൈസിയും അല്ല, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മൾ പലതരത്തിൽ കൊഞ്ച് കറി വയ്ക്കാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇന്നൊരു മാറ്റം വേണമല്ലോ. അപ്പോൾ നമുക്ക് അതിനായിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ അതെല്ലാം ഞാൻ അതിലോട്ട് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു 2 മിനിറ്റ് അങ്ങനെ തന്നെ ഇളക്കണം. എന്നിട്ട് ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളകാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ പച്ചമുളകാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി സവാളയാണ്, അതൊരു ചെറിയ കഷ്ണം മാത്രം മതി. അതും ചെറുതായിട്ട് എല്ലാം ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണേ. എന്നിട്ട് നമുക്കതൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കരുത്, കാരണം സവാളയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ടതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓരോ വശവും നമുക്ക് മൂത്ത് വരുമ്പോഴേക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് വരുന്നത്. കാരണം അത് വെണ്ണയിൽ കിടന്ന് മൂക്കുമ്പം വെളുത്തുള്ളിക്ക് ഒരു പ്രത്യേക മണമാണല്ലോ. നമുക്കത് ഒരുവിധം അത് നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ട് വശത്തോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി വേണ്ട നമുക്ക് തേങ്ങാപ്പാൽ, കട്ടിയുള്ള തേങ്ങാപ്പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങാപ്പാൽ നമുക്കവിടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒരു 4 5 സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി നമുക്കതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കുറച്ച് പെരുംജീരകപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ആ തേങ്ങാപ്പാൽ നന്നായിട്ട് വറ്റി ഈ കൊഞ്ചിൽ നന്നായിട്ട് പിടിച്ച് വരണം. ഇപ്പം തേങ്ങാപ്പാലൊക്കെ വറ്റി അതിലൊന്ന് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പാലൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് മൊത്തം ആദ്യം ഒഴിക്കണം, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഞാനിവിടെ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി അത് ബാക്കിയുള്ളതെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള തേങ്ങാപ്പാൽ മൊത്തത്തിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലൂടെ ചേർത്ത്, ഞാൻ മല്ലിയിലൊന്നും ചേർക്കുന്നില്ല, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.